പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂട്ടത്തിലുള്ളത് നിങ്ങൾ കാണാത്തൊരു വ്യക്തിയാണ്, റോബിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിനൊരു യൂട്യൂബ് ചാനൽ, നമ്മളെ പോലെ ഒരു ചാനലുണ്ട്. അദ്ദേഹം തേനീച്ച കൃഷിയും അതുപോലെ തന്നെ മീൻ കൃഷി, പിന്നെ യാത്രകൾ, അല്ല ഫോട്ടോഗ്രാഫി, അങ്ങനെ സാറ് വേറെ എന്തൊക്കെയാണ് എൻ്റെ ചാനൽ?
ഫോട്ടോഗ്രാഫി ഉണ്ട്, യാത്രകളെ കുറിച്ചുണ്ട്, നാച്ചുറലായിട്ടുള്ള എല്ലാ കാര്യങ്ങളുണ്ട്, പ്ലാന്റ്സ് ഉണ്ട്, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ.
അങ്ങനെ പല പല കാര്യങ്ങളെ പറ്റിയുള്ള വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇന്നിവിടെ ഞങ്ങളുടെ മീൻ കൃഷിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് നമ്മുടെ മീൻ കൃഷിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഓക്കെ, ഇത് ഏകദേശം ഒരു 1,20,000 ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു പടുതാക്കുളമാണ്. ഇത് ഞങ്ങളൊരു 3 പേര് കൂട്ടുകാർ കൂടി ചെയ്യുന്നൊരു കുളമാണ്. ഞങ്ങളൊരു കുളം ലീസിനെടുത്തിട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ വർഷത്തെ കൃഷിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആദ്യത്തെ ഒരു വർഷം നമ്മളൊരു 1200 ഗിഫ്റ്റ് സിലോപ്പിയ ആണ് ഇട്ടത്. അതിനകത്ത് 1200 നമ്മളിട്ടിട്ടൊരു 1000-1000-ന് മുകളിൽ കുഞ്ഞുങ്ങളെ നമുക്ക് കേടൊക്കെ മാറി പിടിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ആ ഒരു വർഷം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കൃഷിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മളിപ്പോൾ ഇട്ടേക്കണ അത്രയും കുഞ്ഞുങ്ങളിട്ടില്ല. ഒരു ആദ്യമേ നമ്മൾ ഫസ്റ്റ് ചെയ്തപ്പോൾ ഒന്നിച്ചൊറ്റ ട്രിപ്പായിട്ട് അത്രയും 1200 കുഞ്ഞുങ്ങൾ ഒന്നിച്ചിറക്കുക ചെയ്തത്. ഇപ്പോൾ നമ്മളൊരു 3 സ്റ്റെപ്പായിട്ട്, 3-4 സ്റ്റെപ്പായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യമേ ഒരു 6 മാസമായ കുറച്ച് ചിത്രലാ, ഇപ്രാവശ്യമായിട്ടാണ് സിലോപ്പിയിൽ ചിത്രലാടയാണ് ഇട്ടാണ്. ചിത്രലാടയുണ്ട്, പിന്നെ റെഡ് സിലോപ്പിയുണ്ട്, പിന്നെ കുറച്ച് വാള കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ പിന്നെ കുറച്ച് നട്ടർ, പിന്നെ ഞങ്ങൾ ഡാമിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന കുറച്ച് ഗോൾഡ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാച്ചുറൽ കുളത്തിലൊക്കെയാണ് സാധാരണ ഗോൾഡ് ഫിഷ് നന്നായിട്ട് വളരുന്നത്. പടുത കുളത്തിൽ എന്തൊരും വളരുമെന്ന് അറിയത്തില്ല. നമ്മളൊരു പരീക്ഷണം പോലെ കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയപ്പോൾ കൊണ്ടിട്ട് നോക്കിയേക്കണതാണ്. അപ്പോൾ അതും കൊണ്ടിട്ടേക്കാളും കുറച്ചൊക്കെ വലിപ്പമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ 3 സെക്ഷനായിട്ടായിട്ടാണ് ഇപ്പോൾ. ഒരു 6 മാസത്തിന് മുകളിൽ പ്രായമുള്ള കുറച്ച് ചിത്രലാട കിടക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ഈ റെഡ് തിലോപ്പിയ കാണുന്നത് ഒരു 3 മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ് ഈ റെഡ് കാണുന്നത്. പിന്നെ 1 മാസമായ സാധനങ്ങൾ വേറെ ചെറുത് കാണുന്നത് ചിത്രലാട ചെറുത് കിടക്കുന്നത് ഒരു 1 മാസം പ്രായമുള്ളൂ അതിന് കിടക്കുന്നത്. ഒരു 5-6 ടൈപ്പ് മീനുകളെല്ലാം കൂടെ മിക്സഡായിട്ടുള്ളൊരു കൃഷി രീതിയാണ് ഞങ്ങൾ നോക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ ഒരു ഐറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രാവശ്യം ഒരു മിക്സഡായിട്ടുള്ള രീതിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഒരു രീതിക്ക് നോക്കുന്നതാണ്.
അപ്പം ജസ്റ്റിനോട് നമ്മൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഈ മീൻ കൃഷിയെക്കുറിച്ച് അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്യുന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട്, ഇതെന്താണ് ജസ്സേ?
ഇതിപ്പോൾ നമ്മൾ മീന് തീറ്റ കൊടുക്കുന്നതാണ്. നമ്മൾ പെല്ലറ്റ് തീറ്റയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന 1.8-ൻ്റെ തീറ്റ, 1.8-ൻ്റെ സൈസാണ് വരുന്നത്. പല സൈസിൽ വരുന്നുണ്ട്. അത് പ്രോട്ടീൻ്റെ അളവിനനുസരിച്ചാണ് തീറ്റയുടെ സൈസ്. അപ്പോൾ 0.5 മുതലുണ്ട്. അപ്പോൾ അതിന് പ്രോട്ടീൻ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ തീരെ പൊടിക്കുഞ്ഞുങ്ങൾക്കാണ് തീരെ നമ്മൾ 0.5 ഒക്കെ കൊടുക്കുന്നത്. അതിന് മുകളിൽ വളർച്ച കൂടി വരുന്നതനുസരിച്ച് നമ്മൾ 0.5, 0.8, 1.2, 1.8 അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് 2.5, 4 mm വരെയാണ് ഇപ്പോൾ സാധാരണ നമുക്ക് കിട്ടുന്ന ഒരു അളവുകൾ പെല്ലറ്റ് തീറ്റയുടെ വരുന്നത്. അപ്പം നമുക്ക് ഈ പെല്ലറ്റ് തീറ്റ കൊടുക്കുന്നതോടൊപ്പം തന്നെ കുറച്ച് ചേമ്പലയും കൂടെ ഇതിനകത്ത് തീറ്റയായിട്ട് കൊടുക്കാം. നമുക്ക് മീനുകൾക്ക് ഇലവർഗ്ഗങ്ങളും കൂടെ കൊടുക്കണം. നമുക്ക് വളർത്തി കഴിയുമ്പോൾ നമുക്ക് ലാഭമായിട്ട് കിട്ടണമെങ്കിൽ പെല്ലറ്റ് തീറ്റ തന്നെ കൈത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ദിവസത്തിൽ രണ്ടോ മൂന്നോ നേരം ഈ പെല്ലറ്റ് തീറ്റ കൊടുക്കുന്ന ഒപ്പം തന്നെ ചേമ്പിൻ്റെ ഇല കൊടുക്കാം. അതുപോലെ തന്നെ കപ്പയുടെ ഇല, കപ്പളത്തിൻ്റെ ഇല, പിന്നെ മുരിങ്ങയുടെ ഇല, പിന്നെ ചീര ഇല, അങ്ങനെ ഇലവർഗ്ഗങ്ങളെല്ലാം തന്നെ ഈ മീനുകൾ ഭക്ഷിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ചേമ്പല കൂടി പറിച്ചുകൊണ്ട് പോകാം. ചേമ്പിലൊക്കെ നമുക്ക് ഒടിക്കുമ്പോൾ കൂമ്പല ഒരു ഒന്നോ രണ്ടോ നിർത്തിയിട്ട് ബാക്കി മൂത്ത ഇലകൾ നോക്കിയാണ് നമ്മൾ ഒടിച്ചെടുക്കുന്നത്.
കപ്പയില ഇഷ്ടമാണ് മീൻ?
കപ്പലയും കഴിക്കും. കപ്പല നമ്മൾ പലരും കൊടുക്കാൻ മടിക്കുന്നുണ്ട്. അതിന് വെച്ചാൽ ഇതിൻ്റെ ഒരു സയനൈഡിൻ്റെ അംശമുള്ളതുകൊണ്ട് വളർച്ചയെ ബാധിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എന്തോരം സത്യമാണെന്ന് അറിയത്തില്ല. പിന്നെ കൂടുതലും ചേമ്പലാണ്.
ഓ
പിന്നെ ഇടയ്ക്ക് എൻ്റെ കൂട്ടത്തിൽ കപ്പയുടെ ഇലയും കൂടെ കൊടുക്കാറുണ്ട്.
ഓ ഓ വാഴയില കഴിക്കില്ലേ? വാഴ ഇല്ലല്ലേ.
വാഴയില കൊടുത്ത് നോക്കിയിട്ടില്ല. പിന്നെ വേറെ നമ്മൾ സാധാ പുല്ല് വെട്ടി കൊടുത്താൽ പുല്ല് കഴിക്കുന്നുണ്ട്. നമ്മൾ വളർത്തുന്ന പുല്ല് ഉണ്ട്, ഈ പശുവിന് കൊടുക്കാനുള്ള പുല്ലിൻ്റെ അത് കിട്ടുന്ന 1-2 ദിവസം കിടന്നതിന് ശേഷം ഈ ഒരു ആ കട്ടിയും കുറഞ്ഞതിന് ശേഷം കഴിച്ചു തുടങ്ങുന്നുള്ളൂ. അതുപോലെ സാധാ ചെറിയ പുല്ലുകൾ നമ്മൾ നല്ല പുല്ല് വെച്ച് പിടിപ്പിക്കുന്ന പുല്ലുകൾ വെട്ടിയിട്ട് കൊടുത്താലും അതും കഴിക്കുന്നുണ്ട്. ചേമ്പലാണ് ഏറ്റവും മെയിനായിട്ട് കൊടുക്കുന്ന സാധനം.
ഇത് 30% പ്രോട്ടീനാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ അത് ഈ തീറ്റയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എങ്കിലേ നമുക്ക് വളർച്ച കാര്യമായിട്ട് കിട്ടത്തുള്ളൂ. 2.5 ഒക്കെ വരുമ്പോഴത്തേനും പ്രോട്ടീൻ്റെ അളവ് കുറയും. അപ്പോൾ വളർച്ചയിലനുസരിച്ച് ബാധിക്കുന്നുണ്ട്. നമുക്ക് തീറ്റ ഇട്ട് കൊടുത്താൽ മീനുകളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മീനുകൾ ഇതിനകത്ത് ആദ്യം പറഞ്ഞല്ലോ, അപ്പോൾ മീൻ 3-4 ടൈപ്പ് മീനുകളാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്.
ഓ ഓ ഒരുപാട് മീനുകൾ വരുന്നുണ്ട്. ഗൗരിയാണിത്. ഇതെന്തിന്റെ? ആ
ഗൗരിയല്ല, ഇതിനകത്ത് റെഡ് സിലോപ്പി ഉണ്ട്, പിന്നെ ചിത്രലാട, പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വാള, മലേഷ്യൻ വാള ഇട്ടിട്ടുണ്ട്.
ഓ ഓക്കെ, അടിപൊളി. സാധാരണ ആളുകൾ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു ഐറ്റമേ ചെയ്യാറുള്ളൂ കൃഷി അല്ലേ? അപ്പം ജസ്റ്റിൻ്റെ ഒരു പരീക്ഷണമായിരിക്കും എല്ലാം കൂടെ.
സാധാരണ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണിത്. ആദ്യത്തെ പ്രാവശ്യം ഒരു ടൈപ്പ് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് സിലോപ്പി മാത്രമാണ് കഴിഞ്ഞ വർഷം ചെയ്തത്. ഇപ്രാവശ്യം വ്യത്യസ്തമായിട്ട് 2-3 ടൈപ്പ് നമ്മൾ ഒന്ന് ചെയ്ത് നോക്കുന്നതാണ്.
ഓക്കെ, ഒരു വലിയ മീൻ പോകുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഉണ്ട്. കരിമീനാണോ അത്? അല്ല, സിലോപ്പി തന്നെ അല്ലേ?
കരിമല്ല, സിലോപ്പി തന്നെയാണ് അത്.
ആ
അതിന് 6-7 മാസം മുകളിൽ പ്രായമുള്ളതാണ്. ഇതിനകത്തൊരു 3 സെക്ഷനായിട്ട് കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. ഒരു 6 മാസത്തിന് മുകളിലായ കുറച്ച് സിലോപ്പി ഉണ്ട്. അതിനുശേഷം ഒരു 3 മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ബാക്കിയുള്ളത് കിടക്കുന്നത്. പിന്നെ 1 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ 3 സെക്ഷനായിട്ടാണ് കിടക്കുന്നത്. അപ്പം അങ്ങനെ 2-3 സെക്ഷനായിട്ട് ഇട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ പിടിച്ച് വിൽക്കുന്ന സമയത്ത് എല്ലാ സമയത്തും നമുക്ക് പിടിക്കാൻ ഒരു 7 മാസം കഴിയുമ്പോഴത്തേനും നമ്മൾ പിടിച്ചു തുടങ്ങും. ഒരു 7 മാസം മുതൽ ഒരു 8-9 മാസമൊക്കെ ആകുമ്പോഴത്തേനും ഏകദേശം പിടിക്കുന്ന ടൈം. അപ്പോൾ നമുക്കൊരു 350 ഗ്രാം 400 ഗ്രാം വെച്ച് ഒരു മീനായി കിട്ടും. അപ്പോൾ നമ്മൾ ആ പിടിച്ചു തുടങ്ങുന്ന സമയത്ത് അപ്പോൾ ആദ്യത്തെ ഒരു സെക്ഷൻ തീരുമ്പോഴത്തേനും തൊട്ട് പുറമേയായിട്ട് തന്നെ ഒരു മാസം കഴിയുമ്പോഴത്തേനും അടുത്ത സെക്ഷൻ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 2-3 സെക്ഷനായിട്ട് നമ്മൾ മീനിട്ടേക്കുന്നത്.
ഓക്കെ, അടിപൊളി. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങളല്ലേ. അപ്പം നമ്മൾ എന്ത് കൃഷിയായാലും അതിനെക്കുറിച്ചൊക്കെ നല്ലവണ്ണം വ്യക്തമായിട്ട് പഠിക്കണം അല്ലേ?
നമ്മൾ എന്ത് കൃഷിയാണേലും ആദ്യമേ തുടങ്ങി ഒരു 1-2 വർഷം കൊണ്ടാണ് എല്ലാവരും ഇതിനെപ്പറ്റിയൊരു പഠിച്ചു വരത്തുള്ളൂ. 1-2 ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടമായിരിക്കും. അതിൽ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ വളർച്ച കിട്ടത്തില്ല. അതുപോലെ തന്നെ കുറച്ച് മീനുകളൊക്കെ ചത്തുപോകും. ഈ മീനുകൾക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കൂടെ കൂടെ വരും. അത് മഴക്കാലത്ത് PHും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും. അപ്പം അങ്ങനെ സമയത്തൊക്കെ നമ്മൾ മീൻ കുഞ്ഞുങ്ങൾ ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ വെള്ളത്തിൻ്റെ PHും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് PH കുറവാണെങ്കിൽ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ചെറിയ ചെറിയ അസുഖങ്ങൾ, ഫംഗസ് രോഗങ്ങളൊക്കെ പോലെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കല്ലുപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫംഗസ് രോഗങ്ങളൊക്കെ മാറി കിട്ടാനായിട്ട് കല്ലുപ്പാണ് സാധാരണയായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് നമ്മളൊരു എയർ ഇതിനകത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു സിസ്റ്റം വെച്ചാണ്. ഒരു വരുന്ന വെള്ളത്തിന് നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങി എയറും വെള്ളമോടെ മിക്സ് ചെയ്ത്, നോർമലി വെള്ളമാണ് വരുന്നത്, ഇതൊരു വെഞ്ചുറി പൈപ്പ് എന്നാണ് പറയുന്നത്, വെഞ്ചുറി സിസ്റ്റം എന്ന് പറയും. അതായത് വരുന്ന വെള്ളത്തിൽ നമുക്ക് മുകളിൽ നിന്ന് എയറും കൂടെ വലിച്ച് ആ വെള്ളത്തിലേക്ക് ചെല്ലുമ്പോൾ എയറും വെള്ളമോടെ മിക്സ് ചെയ്ത് വിടാനുള്ളൊരു സിസ്റ്റം കൊടുത്തേക്കാണ്.
ഓ, അപ്പോൾ ഒരു തീ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എയർ വലിക്കാൻ വേണ്ടിയാ.
ആ ടീ പോലെ ഉണ്ടാക്കിയിട്ട് അതിന് നമ്മൾ സെപ്പറേറ്റ് മേടിക്കുന്നതാണ്. ആ ഒരു കറുത്ത പീസ് കാണുന്നത് നമ്മൾ സെപ്പറേറ്റ് മേടിക്കുന്ന ഒരു പീസാണ്. വെഞ്ചുറി പൈപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് നമ്മൾ വരുന്ന പൈപ്പിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ അങ്ങനെ.
അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഈ വരുന്ന ഓസ് വഴി എയർ കയറി പോകും. എയർ കയറിയിട്ടാണ് ആ എയറുമായിട്ട് മിക്സ് ആയിട്ട് പോകുന്നത്. നമ്മൾ നോർമലി വെള്ളം എയർ വരുന്നു. അപ്പോൾ ഇവിടെ അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ എയർ നിന്നു.
ഓ ഓക്കെ.
ഇത് അടച്ചു കഴിയുമ്പോൾ ഇവിടുന്ന്
ഇളക്കമുള്ള വെള്ളത്തിലെ ഓക്സിജൻ ഉണ്ടാവത്തുള്ളൂ അല്ലേ?
ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ മീനുകൾക്ക് ഓക്സിജൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നതാണ് എയറിൻ്റെ അളവ്. അപ്പോൾ ഈ ഓസ് കൂടെ വെള്ളം അങ്ങോട്ട് വലിച്ചതനുസരിച്ച് എയർ വലിച്ചോണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇവിടെ അടച്ചു കഴിഞ്ഞാൽ ആ എയറിൻ്റെ അളവ് നിന്നു.
ഓ, അപ്പോൾ എയറും വെള്ളവും വെള്ളവും.
ഇവിടെ നിന്നാണ് വലിച്ചു വിടുന്നത്. എയറും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് വിടുന്ന സംഭവമാണ്.
ആ, ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. സാധാരണ ഞാനിങ്ങനെ ഒരു മീൻകുളത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ പമ്പ് വെച്ചിട്ടല്ലേ, എയറേറ്റർ സംവിധാനമാണോ?
എയറേഷൻ പമ്പ് വെച്ചിട്ടാണ് സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂടുതലും.
ആ
ഇതാകുമ്പോൾ നമുക്ക് നാച്ചുറൽ വെള്ളം കുളത്തിലേക്ക് ചാടിക്കാനുണ്ടെങ്കിൽ പമ്പിൻ്റെ കറണ്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാവുന്നൊരു സിസ്റ്റമാണിത്.
ഓക്കെ, ഏതായാലും കൊള്ളാം കേട്ടോ. പുതിയൊരു സിസ്റ്റം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അല്ല, പുതിയൊരു സിസ്റ്റം നമുക്ക് കാണാൻ സാധിച്ചു അല്ലേ, പരിചയപ്പെടാൻ സാധിച്ചു.
പരിചയപ്പെടാൻ സാധിച്ചു.
കൊള്ളാം.
ഇലകൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് ചുമ്മാ വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിന് പകരം നമ്മളിവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു വള്ളിയിലേക്ക് ഇത് കെട്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവർ കഴിച്ചു കഴിയുമ്പോൾ ഇതിനകത്ത് ഇലയും അവർക്ക് കഴിക്കാവുന്ന ഭാഗങ്ങളും ഇതിൻ്റെ ഇലകളെല്ലാം കഴിച്ച് തീർത്തിട്ട് തണ്ട് മാത്രമായിട്ട് മിച്ചം വരും. അപ്പോൾ നമ്മൾ വള്ളി കെട്ടിയിടുന്നതുകൊണ്ട് ആ വേസ്റ്റ് വരുന്ന തണ്ടും ഇതിൻ്റെ കമ്പും കാര്യങ്ങളെല്ലാം നമുക്ക് എടുത്ത് പുറത്തേക്ക് കളയാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ഈ സാധനമെല്ലാം വെള്ളത്തിനകത്ത് തന്നെ ചീഞ്ഞ് വെള്ളത്തിലേക്ക് കൂടുതൽ അഴുക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു വള്ളി ഉപയോഗിച്ച് ഇതിനെ കെട്ടിയാണ് വെള്ളത്തിലേക്ക് ഇറക്കുന്നത്.
ഓ, അപ്പോൾ ആടിനൊക്കെ തീറ്റ കൊടുക്കുന്ന ഒരു രീതിക്ക്.
ആ അതേ രീതിക്ക്. ഇപ്പോൾ ചേമ്പലേക്ക് നമ്മൾ തുളച്ചതിൻ്റെ ആ സെൻറ്ററിലെ ആ തണ്ട് വരുന്ന രീതിക്ക് എടുത്തു. അതിൻ്റെ പുറത്ത് കപ്പയുടെ തണ്ടും കൂടെ നമ്മൾ വെച്ച് കെട്ടുകയാണ് കൂടുതൽ ഒന്നിച്ച്. ഈ രണ്ട് വള്ളിയായിട്ടാണെങ്കിൽ രണ്ടടുത്ത് ആയിട്ട് നമുക്ക് കൊടുക്കാം, ഇതിൽ ഒന്നായിട്ട് വേണമെങ്കിലും കൊടുക്കാം. അങ്ങനെ വള്ളി കെട്ടി കൊടുക്കുന്നതാണെങ്കിൽ എപ്പോഴും വേസ്റ്റ് ഒത്തിരിനകത്ത് വരാതെ എടുത്ത് മാറ്റുവാനായിട്ട് സൗകര്യം.
ഓക്കെ, ഇപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും മീൻ കൃഷി ആരംഭിക്കാൻ അല്ലേ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വിദ്യകളൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്.
അതെ, ഇത് തന്നെ നമുക്ക് വള്ളി കെട്ടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അവരത് കഴിച്ച് തീർന്ന ശേഷം നമുക്ക് ഇവിടുന്ന് തന്നെ വള്ളി വലിച്ച് അതിൻ്റെ എല്ലായിടത്തും കളയാനായിട്ട് സാധിക്കും. പക്ഷേ ഇലകൾ ഇടുന്ന അപ്പം തന്നെ വരത്തില്ല, നമ്മൾ പയ്യെ മാറിയതിന് ശേഷമാണ് പയ്യെ വന്ന് കഴിക്കാൻ വരുന്നത്. ഇത് ഇറങ്ങി നിൽക്കാനായിട്ട് ഇത് ഇത്രയുള്ളൊരു ഇതുണ്ട്.
ആ, ആണല്ലേ.
അത് കഴിഞ്ഞിട്ട് താഴേക്ക്
ഇതെന്താ സംഭവം jess ഇത്?
ഇത് നമ്മളൊരു ഓവർഫ്ലോ പൈപ്പ് സെറ്റ് ചെയ്തേക്കാണ്. അത് നമുക്ക് ഇതിനകത്ത് വെള്ളം നാച്ചുറലായിട്ട് വെള്ളം വന്ന് ചാടാറുണ്ട്, വെള്ളം ചാടിക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം പുറത്തേക്ക് പോകാനായിട്ട് നമ്മൾ ഓവർഫ്ലോയ്ക്ക് വേണ്ടിയിട്ടൊരു പൈപ്പ് സെറ്റ് ചെയ്തേക്കാണ്.
മഴയൊക്കെ പെയ്യുവാണെങ്കിൽ അല്ലേ?
ആ മഴ പെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ അതിൽ ഈ വെള്ളം വരുന്നത് എപ്പോഴും സർക്കുലേഷനാണ്. അപ്പോൾ ഇതിനകത്ത് വെള്ളം വന്ന് ചാടിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ അത്രയും വെള്ളം നമുക്ക് പുറത്തേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിസ്റ്റമാണ്. സാധാരണ നമ്മൾ ചെയ്യുന്നത് ഒരു പൈപ്പ് ഇട്ടിട്ട് ഒരു ബെൻഡ് വെച്ച് മുകളിലേക്ക് പൊക്കി വെച്ചാണ് സാധാരണ വിടുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ മുകളിൽ നിന്നുള്ള വെള്ളം മാത്രമാണ് ഇതിനകത്തേക്ക് കയറി പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചെയ്തേക്കുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ വേറൊരു കാണിച്ചു തരാം നിങ്ങൾ.
അത് ഇവിടെ താഴെ ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ട്. അതിലേക്ക് നമ്മൾ ടീ ഇട്ടിട്ട് ഇത് കുളത്തിൻ്റെ അടിയിൽ നിന്നും വെള്ളം വരുന്ന രീതിക്കാണ് നമ്മളിതിൻ്റെ കണക്ഷൻ എടുത്തിരിക്കുന്നത്.
ഓ
അപ്പോൾ ഇങ്ങനൊരു പൈപ്പ് ടീ ഇട്ടിട്ട് കുറേ ഹോളുകൾ കൊടുത്തേക്കാണ്. അപ്പോൾ ഈ ഹോളുകൾ താഴെ നമുക്ക് വെള്ളത്തിൻ്റെ പ്രഷർ എപ്പോഴും തള്ളി നിൽക്കുന്നുണ്ട്. നമ്മൾ മുകളിൽ നിന്ന് ഹോൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ വരുന്ന വെള്ളം അടിയിൽ നിന്നാണ് എപ്പോഴും തള്ളി മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വെള്ളം അടിയിൽ കിടക്കുന്ന വേസ്റ്റ് വെള്ളം എപ്പോഴും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ.
ഓ, അങ്ങനെ ചെയ്യുകയാണെങ്കിലല്ലേ?
അതിന് വേണ്ടിയിട്ടുള്ള സിസ്റ്റമാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഓ ഓ, അത് നല്ലൊരു പരിപാടിയാണ്.
ഇവിടെ ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് വരുന്ന വെള്ളം അവിടുന്ന് പൈപ്പ് കണക്ട് ചെയ്ത് നമ്മൾ പുറത്തേക്കാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഈ ഹൈറ്റ് നമ്മൾ വെള്ളത്തിൻ്റെ വാട്ടർ ലെവൽ അനുസരിച്ച് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് ഈ ഒരു ഹൈറ്റിന് മുകളിലേക്ക് വരുന്ന വെള്ളം എപ്പോഴും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ കുളത്തിൽ ഒരിക്കലും വെള്ളം എത്തിപ്പോകത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാട്ടർ ലെവൽ നോക്കി സെറ്റ് ചെയ്ത് വെച്ചാണ് നമ്മൾ.
ഓക്കെ ജസ്സേ, കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവസാനമായിട്ട് പുതിയ എന്തെങ്കിലും അല്ലെങ്കിൽ പുതിയ മീൻ കൃഷിയിൽ ഏർപ്പെടുന്നവരോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ എന്നുള്ളത്?
പിന്നെ പുതിയ നമ്മൾ മീൻ കൃഷി വലിയ രീതിക്കല്ലേ പോലും ചെറിയ രീതിക്കൊക്കെ ഒരു വീട്ടിലൊരു മീൻ കൃഷി ചെറിയ കുളങ്ങളുണ്ടാക്കി പടുതാ കുളങ്ങളിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത നല്ല മീൻ നമുക്ക് വീട്ടുകളിൽ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് തന്നെ ഭക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന മീനുകളൊക്കെ അറിയാലോ, പലയിടത്തും പല വാർത്തകൾ കേൾക്കുന്നുണ്ട്, വിഷമുള്ള മീനുകളൊക്കെയാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വീടുകളിൽ കുട്ടികൾക്ക് കൊടുക്കാനും നമുക്ക് ഭക്ഷിക്കാനാണെങ്കിലും നല്ല മീൻ നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന മീൻ നമുക്ക് ഭക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഏതൊരു വീട്ടിലാണെങ്കിലും അടുക്കള കൃഷി പോലെ ചെറിയ രീതിക്ക് ചെറിയ പടുതാക്കുളം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കതിനകത്ത് അത്യാവശ്യം വീട്ടാവശ്യമുള്ള മത്സ്യങ്ങളൊക്കെ നമുക്ക് വളർത്തിയെടുക്കാം, സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷത്തേക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഉണ്ടാവില്ല. പക്ഷേ നമ്മളൊരു ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കൃഷി ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം നമുക്ക് ആ മീൻ വളർത്തലിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് പിന്നെ തുടർന്ന് നല്ല രീതിക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. റോബിൻ എന്ന് പറഞ്ഞ വ്യക്തി നമ്മൾ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന് ചാനലുണ്ടെന്ന് പറഞ്ഞു. ചാനലിൻ്റെ പേര് നമ്മൾ പറഞ്ഞില്ലായിരുന്നു. റോബ്സ് നേച്ചർ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടെ ഈ റോബ്സ് നേച്ചറിൻ്റെ ചാനലൂടി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതുപോലെ ഈ രണ്ട് ചാനലിൽ വരുന്ന വീഡിയോസും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ലൈക്ക് അടിക്കുക, നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റുകളൊക്കെ നമ്മുടെ ചാനലിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.